Hello guys, good morning, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. ഒറ്റക്കെന്ന് പറയുമ്പോൾ ഉമ്മ ഇല്ല, ഞാൻ ശനിയാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഏകദേശം ഇപ്പോൾ ഒരു 7:15 ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അപ്പം എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങട്ടെ. ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി. അപ്പം ഇന്നലെ ദോശമാവ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇവിടെ പച്ചരി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പം പാക്കറ്റ് വാങ്ങിക്കേണ്ടി വന്നു. ദോശ ഉണ്ടാക്കട്ടെ, പിന്നെ കറി, ചട്നി ഉണ്ടാക്കണം, തക്കാളി ചട്നി. ഷോർട്സിൽ ഇങ്ങനെ കാണുമ്പോഴേ തക്കാളി ചട്നിയുടെ റെസിപ്പി കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാനത് വേറൊരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുമല്ലേ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ട്രൈപ്പോഡില്ല, ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടാവട്ടെ. ഇനി ഇതിലോട്ട് ഒരു 3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എരിവ് ഒരുപാട് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ മതി. ശനിയാഴ്ച എരിവ് വേണം, അതുകൊണ്ട് ഞാനൊരു 3 എണ്ണം ഇട്ട്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളി ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഒരുമിച്ചിട്ടാലും പ്രശ്നമില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കാൻ നേരം ഉള്ളി ഇട്ടിട്ട് ഞാൻ തക്കാളി ഇടാൻ കുറച്ച്, അതായത് മറന്നുപോയി. വേറെന്തോ പണിയിൽ പെട്ടപ്പോൾ തക്കാളി ഇടാൻ മറന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതിൽ തക്കാളി ഇല്ല. വേഗം ഞാൻ തക്കാളി അരിഞ്ഞിട്ട്. പക്ഷെ അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരുന്നു. ഒരുമിച്ചിട്ടാൽ വേറൊരു ടേസ്റ്റ്, അല്ലാണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ഇടുവാണെങ്കിൽ ടേസ്റ്റിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്. എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ആദ്യം ഉള്ളി ഇട്ടിട്ട് പിന്നെ തക്കാളി ഇടുന്നതാണ്. പിന്നെ ജസ്റ്റ് ഇങ്ങനെ വാടി വരട്ടെ, എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം. ഉള്ളി കണ്ട ഏകദേശം ഇങ്ങനെ വന്നു. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. കുഞ്ഞാപ്പുറ ചട്ടിയാണ് ഗൈസ്. ഇത് മതി, ഇത് കറക്റ്റ് സൈസാണ്. വലിയ ചട്ടി എടുത്ത് ഈ കുഞ്ഞ് കുറച്ച് സാധനം ഉണ്ടാക്കുന്നതിൽ നല്ലതല്ലേ ഇതിലുണ്ടാക്കുന്നത്. തക്കാളി ഞാനൊരു മീഡിയം സൈസും പിന്നെ ഒരു സ്മോൾ സൈസും എടുത്തത്. ഇത് ചെറുതും വലുതും. ഓവർ പഴുക്കാൻ പാടില്ല, അപ്പോൾ ഒരു പുളിപ്പായിരിക്കും. അതായിട്ട് ഞാൻ വീഡിയോയുടെ കാര്യമൊന്നും മറന്നുപോയി ഗൈസ്. ഇതേ പിന്നെ ഇതിൽ കുറച്ച് പൊടികൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീർ ചില്ലിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പൊടികളുടെ കുത്തലായിരിക്കും. കാശ്മീർ ചില്ലി ഇട്ടത് ഓൾറെഡി നമ്മൾ ഉണക്കമുളക് ഇട്ടല്ലോ, അപ്പം എരിവുള്ള മുളക് പൊടി ഇട്ടാൽ ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ടാണ് കാശ്മീർ ചില്ലി കളറിന് മാത്രം ഇട്ടത്. ഇനിയിപ്പം ഞാൻ ദോശ ചുടട്ടെ. ഇതിനി കുറച്ച് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉഴുന്ന് പൊട്ടിക്കുക, ഇതയിലോട്ട് ഇടുക, അത്രേ ഉള്ളൂ പരിപാടി. ഇനിയിപ്പോൾ ഷർട്ട് തേക്കണം. മറ്റേ ആൾ ഇതുവരെ കുളിച്ചിറങ്ങിയിട്ടില്ല. ഇവിടെയാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ മഴ പൊടിയുന്നുണ്ട്.
ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എടുത്തോണ്ട് വന്നേനായിട്ട് സാമ്പാർ. അപ്പം എനിക്ക് ദോശക്ക് സാമ്പാർ മസ്റ്റാണ്. പിന്നെ എനിക്ക് മടി പിടിക്കുമ്പോഴാണ് ഞാൻ ചമ്മന്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഉമ്മ അവിടെയാണ്, അവിടെ നിന്ന് ഞങ്ങൾ ഒരു ദിവസം നിന്നിട്ട് ഇന്നലെ ഇങ്ങോട്ട് വന്നു. ഇനി ഉമ്മ 2 ദിവസം കഴിഞ്ഞാലേ വരത്തുള്ളൂ. സെറ്റായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഉഴുന്ന് പൊട്ടിച്ചിട്ട് ഈ അരച്ചത് അതിലോട്ട് ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ചമ്മന്തി സെറ്റ്. ദോശ ഇട്ടോണ്ടിരിക്കുകയാണ്. സാമ്പാർ വേണ്ട,
ഉം.
ചാറും വേണ്ട, കോഫി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
എനിക്ക് വെള്ളം എവിടെ? ഉം? വെള്ളം.
കഴിച്ചിട്ട് വരാം ഗൈസ്. ഷിനാജ, ഉച്ചക്ക് എന്താ വേണ്ടത്?
ഉം. ഉച്ചക്ക് എന്തായാലും വാങ്ങി.
എന്തായാലും പ്രശ്നമില്ല.
ഉം.
ടാറ്റ പോയി ഗൈസ്, എൻ്റെ കുട്ടി സ്കൂളിൽ പോകുവാണ്. ഇനി ഞാനിവിടെ ഒറ്റക്ക്. ഉച്ചക്ക് വരും കേട്ടോ, അതാലോചിക്കുമ്പോ ഒരു സമാധാനം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പൊ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വരും, എന്നിട്ട് കഴിച്ചിട്ട് പോകും. ഇനിയിപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്താന്ന് വെച്ചാൽ 12:30 മുമ്പ് എൻ്റെ എല്ലാ പണികളും തീർക്കണം. തുണി കഴുകലും തൂക്കലും തുടക്കലും കുക്കിങ്ങും ഒക്കെ തീർക്കണം ആ ഒരു ടൈമിൽ. അപ്പോൾ ഓക്കെ, ഞാൻ ബാക്കി പരിപാടികൾ തുടങ്ങട്ടെ. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. മുറ്റത്തിൻ്റെ കോലം കണ്ടില്ലേ നിങ്ങൾ? ഇതൊന്ന് അടിച്ച് വാരണം ഫസ്റ്റ്. സമയം 10 മണിയായിട്ടുണ്ട്. പണികളൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. എന്താ, ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പം കോള് വന്ന്, പിന്നെ ഓരോരോ കോളുകൾ വന്ന് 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 അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നു. ഇനി പെട്ടെന്ന് ഞാൻ പോയി മുറ്റമൊന്ന് അടിക്കട്ടെ. ഇപ്പൊ കുറച്ച് വെയിലുണ്ട്. ഈ വെയിലിനടിച്ചാൽ സംഭവം നടക്കും. കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്താൽ പിന്നെ മുറ്റടി നടക്കത്തില്ല. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പൊ മുറ്റത്ത് അത്യാവശ്യം ഇലകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പുറത്ത് എന്തോ വാർപ്പിന്റെ എന്തോ സംഭവം നടക്കുവാണ്, അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. നമ്മുടെ ആ ഏരിയയിൽ ഫുള്ള് വീട് പണിയല്ലേ, അപ്പൊ അതാണ്. എന്തായാലും ഞാൻ മുറ്റടിക്കട്ടെ. മുറ്റടിച്ചിട്ട് വേണം ഫുഡ് വെക്കാൻ വേണ്ടിയിട്ട്. ഷിനാജിനോട് ഞാൻ എന്ത് ഫുഡാ വേണ്ടതെന്ന് ചോദിച്ചപ്പോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, നീ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ടെൻഷനില്ല. പിന്നെ പൊതുവെ ഷിനാജ് അങ്ങനെയാണ്, നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കഴിച്ചോളും, കുറ്റങ്ങളൊന്നും പറയാതെ. ഇനി ഉപ്പില്ലെങ്കിലും പുളിയില്ലെങ്കിലും ഒന്നും ആള് കുറ്റം പറയത്തില്ല കേട്ടോ, അങ്ങനെ ഇരുന്ന് കഴിച്ചോളും. അപ്പൊ ഞാൻ വിചാരിച്ച് നൈസായിട്ടൊരു കുഞ്ഞു രീതിയിലൊരു തട്ടിക്കൂട്ടി ഒരു ചിക്കൻ ബിരിയാണി വെച്ചാലോ എന്ന്. ഞാൻ കുറേ ആയി വെച്ചിട്ട് ഈ കുക്കർ ബിരിയാണിയും ഈ മസാല ചോറിലൊക്കെ പിടിച്ചത് കൊണ്ട് ബിരിയാണി വെച്ചിട്ട് കുറേ ഉമ്മ ഉണ്ടാവും ഇവിടെ. അപ്പൊ ജസ്റ്റ് കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നല്ലാണ്ട് പ്രോപ്പറായിട്ട് ഞാൻ വെച്ചിട്ട് കുറച്ചായി. ഞാൻ വെക്കും, ബിരിയാണിയൊക്കെ വെക്കും, പക്ഷെ അത്ര വലിയ ടേസ്റ്റില്ലെങ്കിലും കുഴപ്പമില്ല, തിന്നാം. അപ്പൊ എന്തെങ്കിലും വെറൈറ്റി റെസിപ്പി യൂട്യൂബിൽ നോക്കിയിട്ട് വെക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്.
ബിരിയാണി വെക്കാൻ പിന്നെ നമുക്ക് അത്ര സമയം വേണ്ടല്ലോ. ഈ ഉള്ളി അരിയാനും ആ സാധനങ്ങളൊക്കെ എടുത്ത് ചതക്കാനും അതിനൊക്കെയാണ് ടൈം വേണ്ടത്. എന്തായാലും 10 മണിയായി, 12:30-ക്കുള്ളിൽ എൻ്റെ പരിപാടികളൊക്കെ ക്ലോസ് ചെയ്യണം. അപ്പം ഞാൻ സംസാരിച്ചിരുന്ന സമയം കളയുന്നില്ല, വേഗം പോയി മുറ്റടിക്കട്ടെ. ഞാൻ മുറ്റത്തിന്റെ കോലം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കോഴികൾ ഗൈസ്, എന്നെ വോയിസ് കൊടുക്കാൻ സമ്മതിക്കാത്ത എൻ്റെ ശത്രുക്കൾ കണ്ടില്ലേ? ഇതാണ് മുറ്റത്തിന്റെ കോലം. ഈ ഭാഗത്ത് നിറച്ച് ഇലയുണ്ട്. ഇത് പക്ഷെ എന്താ പ്രശ്നമെന്നറിയാവാ, തൂക്കുമ്പോ പോകാൻ നല്ല പാടാണ്, നനഞ്ഞിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാൻ വേഗം പോയി ഇതൊന്ന് തൂത്തിട്ട് വരാം. കുറച്ച് വെയിലുണ്ട്, കുറച്ച് തുണികൾ ഉണക്കിയെടുക്കാനുണ്ട്. ഈ സൈഡിൽ ഞങ്ങൾ താൽക്കാലികമായിട്ടൊരു അഴ കെട്ടി വിരിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ കൊണ്ട് ആ വെയിലുള്ളിടത്തിടട്ടെ. മഴ ചതിച്ചാ പണി കിട്ടും. വേണമെങ്കിൽ ഇത് ഇട്ട് അപ്പം തന്നെ വേണേ മഴ പെയ്യും. ഇതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് തുണി ഉണങ്ങി കിട്ടണമല്ലോ. അപ്പം ഉള്ള വെയിലിന് ഞാൻ ഇവിടെ ഒന്ന് വിരിച്ചിടട്ടെ.
തുണി വിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഇപ്പം തന്നെ എടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ തുണി വിരിച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു. പിന്നെ എല്ലാം കൂടെ പറക്കിക്കൊണ്ട് ഞാൻ ഓടുമായിരുന്നു അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട്.
നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ബാക്കി നമുക്ക് നാളെയൊക്കെ കറിയാക്കാമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം എടുത്തതേ ഉള്ളൂ. ഇനി ഇത് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിടണം. അപ്പോഴത്തേക്ക് ഇത് ഐസ് പോണ ടൈമിൽ ഞാൻ അതിന് വേണ്ട ഉള്ളിയും സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഞാനേ ഒരു പ്രത്യേക സ്റ്റൈലിൽ വെക്കാന്നും പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ടാണ് ബിരിയാണി വെക്കുന്നത്. എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടി എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ സബോള കട്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിൽ കണ്ടിങ്ങനെ ഗരം മസാല മാത്രം ചിക്കനിൽ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാതെ ഞാൻ ബിരിയാണി വെക്കുന്നത്. എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം വേറെ മസാലകളൊന്നും ഇല്ലാതെ, അതായത് വേറെ പൊടികളൊന്നും ഇടാതെ ഗരം മസാല മാത്രം ഇട്ടിട്ടല്ലേ, അപ്പൊ ഫ്ലോപ്പ് ആകുമോ എന്നൊരു ടെൻഷൻ. കുറച്ച് ധൈര്യത്തിന് വേണ്ടി ഇപ്പൊ ഞാൻ ഷിനാജിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്, കണ്ണൂർക്കാരുടെ സ്റ്റൈൽ ഒരു ബിരിയാണിയാണ്, എന്താകുമെന്ന് എനിക്ക് അറിയത്തില്ല. ടെൻഷൻ, എനിക്ക് സമാധാനം. ടെൻഷൻ എന്ന് വെച്ചാൽ കുളാകുക എന്നുള്ളൊരു ഇതാണ്. കാരണം പുള്ളി ഉച്ചക്ക് കഴിക്കാൻ വരുമ്പോ പട്ടിണി ആവരുതല്ലോ. പിന്നെ എന്തായാലും കുഴപ്പമില്ല, ആൾക്ക് കഴിച്ചോളും. എന്നാലും നമ്മൾ അത് വിചാരിച്ചിട്ട് മോശമാക്കിയിട്ട് ഉണ്ടാക്കരുതല്ലോ. ഇപ്പൊ ചെറിയ ധൈര്യക്കുറവ് കാരണം ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ എന്തെങ്കിലും ഒരു വോയിസ് അയക്കാൻ പറഞ്ഞു.
എന്താ ഉണ്ടായിക്കോ, അത് പ്രശ്നമൊന്നുമില്ല. കിടന്നാലും ഞാൻ സഹിച്ചോളാം. ആ തിന്നോണ്ട് ഞാൻ അങ്ങനെ കേടുകയറില്ല സാധാരണ.
അപ്പൊ എൻ്റെ അടുത്ത് നീ എന്താന്ന് വെച്ചാ ഉണ്ടാക്കിയോ പാത്തു, എന്താണെങ്കിലും ഞാൻ കഴിച്ചോളാം, പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം കുറച്ച് ടെൻഷൻ മാറി, എന്നാലും ചെറിയൊരു ടെൻഷൻ ഉണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. കുളമാവില്ല എന്നൊരു വിശ്വാസം.
ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്നും ഫ്ലോപ്പായിട്ടില്ല. അതായത് ഒരു 10 ഐറ്റം ഉണ്ടാക്കി നോക്കിയാൽ അതിൽ ഒരു ഐറ്റം ഒക്കെ ചിലപ്പോൾ ഫ്ലോപ്പ് ആവലുള്ളൂ. കറക്റ്റ് മെഷർമെന്റ് ഒക്കെ നോക്കിയിട്ട് അങ്ങനെ സെറ്റാക്കും. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ. സിമ്പിളാണ് കേട്ടോ, ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സക്സസ് ആകുവാണെങ്കിൽ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് കാണിച്ചു തരാം. ഇപ്പൊ തൽക്കാലം റെസിപ്പി ഇല്ല. ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം സെറ്റ് ചെയ്യട്ടെ, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തോണ്ട് കുക്ക് ചെയ്യുമ്പോഴേ സമയം വല്ലാണ്ട് പോകും. ഞാൻ ഈ മുമ്പൊക്കെ കയ്യിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ സബോള കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ സിമ്പിളായിട്ട് എനിക്ക് കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞപ്പോ കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി. അപ്പം സബോളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നിങ്ങക്ക് ബോറടിക്കുന്നുണ്ടോ ഗൈസ് എന്റെ വർത്താനം കേട്ടിട്ട്? ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ബിരിയാണിയിൽ മസാല കൂടുതലാണ് ഇഷ്ടം. പക്ഷെ ഞാൻ എപ്പോ ഉണ്ടാക്കിയാലും ഒരു സെയിം ടേസ്റ്റ് ആയിരിക്കും, ഒരു വെറൈറ്റി തോന്നിയിട്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും എപ്പോഴും ഒരേപോലെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെറൈറ്റി പിടിക്കാൻ നോക്കിയിട്ടാണ് കേട്ടോ. ഇത് ഫുള്ള് ഞാൻ കട്ട് ചെയ്ത് തീരുന്നവരെ ക്യാമറ ഓണാക്കി വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. അടുക്കളയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും ശ്രദ്ധിക്കണ്ട, ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്യാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ പാത്രം എന്തിനാന്ന് ചോദിച്ചാൽ ഇച്ചിരി വീതി വിസ്താരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അരി കഴുകണം. ഉള്ളി, ഇത് ഉള്ളി പൊരിച്ച് വെച്ചിരിക്കുകയാണ്. ആകെ അലങ്കോലായിട്ട് കിടക്കണമെന്ന് ആരും മൈൻഡ് ചെയ്യണ്ട. മല്ലിയില, പുതിന, ചോറിനുള്ള വെള്ളം ഇട്ടത് ഇപ്പൊ തിളക്കും. ഞാൻ പോയി അരി കഴുകട്ടെ അപ്പോഴത്തേക്കും. അങ്ങനെ കണ്ണൂർ കിച്ചണിലെ താത്ത പറഞ്ഞ പോലെ ഇത് മാരിനേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഭവം നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. സക്സസ് ആയ മതിയായിരുന്നു. ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കണം. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്നാണ് പറഞ്ഞത്. ഇതെന്തായാലും കുറച്ച് നേരം ഇരിക്കട്ടെ. അരി അവിടെ വിസിലടിക്കുന്നുണ്ട്. ചോറ് എന്തായാലും നോക്കട്ടെ. സമാധാനമായി. അരിയുടെ കാര്യത്തിലായിരുന്നു ഒരു പേടി. എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ കുറച്ചു നേരം അവിടെ ഇരുന്ന് സംഭവങ്ങളൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് തൂത്തുവാരി തുടക്കണം. തുണി കഴുകാനുണ്ട്. അത് ലാസ്റ്റ് കഴുകുന്നുള്ളൂ തുണി. പിന്നെ നല്ല വെയിലുണ്ട് ഇപ്പം. അടുത്ത മഴയ്ക്ക് മുമ്പ് കഴുകണം, ഇല്ലെങ്കിൽ ഇന്ന് മഴ നനഞ്ഞ് തുണി കഴുകേണ്ടി വരും. നമ്മുടെ പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ, അതുകൊണ്ട് കഴുകാതെ മൂലക്കിടൽ നടക്കത്തില്ല. അപ്പം എന്തായാലും അത് കഴുകണം. ഇനി എന്താ, ഞാൻ വേഗം പോയി തൂത്തുവാരി തുടക്കട്ടെ. ഇപ്പം സമയം 11:30 കേട്ടോ. സമയം എന്താ സൂപ്പർ ഫാസ്റ്റ് ബസ് പോലെ പോണത്. ചോറ് റെഡിയായി. മസാലക്കുള്ളതെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇനി അത് വേവിച്ചെടുക്കണ്ട, ചോറ് അതിലോട്ട് തട്ടണം, അത് തന്നെ ഉള്ളൂ. സലാഡ് ഉണ്ടാക്കിയിട്ടില്ല, ഇതിനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് ഉണ്ടാക്കണം.
അപ്പൊ എന്തായാലും ഞാൻ വീടിന്റെ അകം ഒന്ന് ഒതുക്കി സെറ്റാക്കട്ടെ.
ഉള്ളിൽ അഴകെട്ടിയത് കണ്ടിട്ട് ആരും മൈൻഡ് ആക്കണ്ട. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. മഴക്കാലം വന്നാൽ തുണി നമുക്ക് എങ്ങനെയെങ്കിലും ഉണക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതേ കുറച്ച് തുണിയൊക്കെ അവിടെ വിരിച്ചിട്ട് ഏകദേശം ഉണങ്ങാറായതായിരിക്കും കേട്ടോ ഞാൻ അവിടെ വിരിച്ചിടുന്നത്. അപ്പോഴത്തേക്കും ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വേഗം പോയി അടിച്ച് വാരി തുടച്ച്.
അടുക്കളയുടെ കോലം കണ്ടില്ലേ? മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഏകദേശം ആയല്ലോ, ഒന്ന് സെറ്റാക്കി ക്ലീൻ ചെയ്യട്ടെ. ബാങ്ക് കൊടുത്തെൻ്റെ ആളിതുവരെ എത്തിയിട്ടില്ല. ഒരു സ്പെഷ്യൽ സലാഡാണ് കേട്ടോ. പക്ഷെ അതിന് തൈര് ഒഴിച്ച അത്ര ഇഷ്ടമല്ല. കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കുന്നത്, കുറച്ച് കൂടുതൽ ഒഴിക്കണേ. ഇവിടെ മഴ പെയ്തു ഗൈസ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമണേ. പച്ചമുളകും സബോളയുമാണ്. സബോള കനം കുറച്ചരിയണേ. നമുക്കേ പപ്പടം കുറച്ച് പൊരിച്ചെടുക്കാം. പറ.
ഹലോ ഗായ്സ്, ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണോ?
പറ എന്തെങ്കിലും.
ഞാൻ പോട്ടെ, പള്ളി പോട്ടെ.
നിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. നിങ്ങളെന്താ താമസിച്ചതെന്ന് വരാൻ?
താമസിച്ചോ?
12:40.
അതിന്
എന്തുകൊണ്ട് ലേറ്റായി? എന്നിട്ട് നേരെ പള്ളിയിൽ പോകാനുള്ളതിന് ഗൈസ് ഇങ്ങോട്ട് വന്നിരിക്കുന്നു.
നിസ്കാരം തുടങ്ങാനായി. ഞാൻ പോട്ടെ,
ഗൈസ് ഞാൻ പറഞ്ഞു എന്നെ കണ്ടിട്ട് പോയാൽ മതിയെന്ന്.
ആൾക്കാരുണ്ടാവും.
വേഗം മന്നം പള്ളിന്ന് പിരിഞ്ഞിട്ട് അവിടെ വർത്താനം പറഞ്ഞ് നിൽക്കരുത്. മഴ ഇപ്പൊ പെയ്യും, വെയില് വരും, പിന്നെയും പെയ്യും, വെയില് വരും. അങ്ങനെ ഒരു കളിയാണ്. എന്റെ അലക്കൽ ഇന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടാൻ സമയമായിരിക്കുന്നു. മസാലയൊക്കെ സെറ്റായി. മസാല ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയേട്ടാ, അടിപൊളി ടേസ്റ്റാണ്. പ്രതീക്ഷയിൽ ഇത്രയും ടേസ്റ്റ് വരുമെന്ന്. അപ്പൊ ഞാനല്ലല്ലോ അഭിപ്രായം പറയേണ്ടത്, കഴിച്ചിട്ട് ഷിനാജല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് ദമ്മിട്ട് സെറ്റ് ചെയ്യാം. കറക്റ്റ് വേവൊക്കെ സെറ്റായി. ഉപ്പും എല്ലാ മസാലയും കറക്റ്റാണ്. എൻ്റെ ലുക്ക് കണ്ടില്ലേ നിങ്ങൾ? ലെയറാക്കാൻ മാത്രമൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുള്ളൂ. പിന്നെ മുകളിൽ ഇങ്ങനെ ചോറ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ചോറും ഞാൻ വിചാരിച്ച പോലെ ഫ്ലോപ്പ് ആയില്ല കേട്ടോ, കറക്റ്റ് വേവിലാണ് കിട്ടിയത്. ചോറ് മുഴുവൻ തട്ടിക്കൊടുത്ത് ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണ്ടേ. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം അല്ലേ. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഓക്കെ, എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് വിതറി കൊടുക്കാം. മുന്തിരിയും അണ്ടിപ്പരിപ്പും നമ്മൾ പെരുന്നാളിന് വാങ്ങിച്ചാണ് കേട്ടോ. പക്ഷെ പെരുന്നാളിന് ചോറ് വെച്ചപ്പോൾ ഇടാൻ മറന്നുപോയി. ഇപ്പൊ ഞാൻ എന്തോ പപ്പടം തപ്പാൻ നേരം കണ്ട് ബക്കറ്റിലിരിക്കുന്നത്. ഇതിൽ അണ്ടിപ്പരിപ്പില്ല. അത് ഞാൻ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് കഴിഞ്ഞ് മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ പൊരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചൊരു 5 മിനിറ്റ് എന്താ ചെറിയ തീയിൽ അടുപ്പത്ത് വെക്കാം, അല്ല ഗ്യാസിൽ വെക്കാം.
അഴുക്കായ പാത്രങ്ങൾ അപ്പ കഴുകിയതുകൊണ്ട് ഒരുപാട് കഴുകാനില്ല. ഇത്ര ഉള്ളൂ. വേഗം ഞാൻ കഴുകി വെച്ചിട്ട് വേഗം പോയി തുണി കഴുകട്ടെ അടുത്ത മഴയ്ക്ക് മുമ്പ്. ബിരിയാണി നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഷിനാജ് ഇപ്പൊ പള്ളിയിൽ നിന്ന് വന്നിട്ടോ. അപ്പൊ അതുവരെ ഞാൻ ഇങ്ങനെ ഇരുന്നോട്ടെന്ന് ഓർത്ത് മിക്സ് ചെയ്തില്ലായിരുന്നു. അച്ചാർ വേണ്ടേ? അച്ചാർ വേണ്ടേ? ആ പീസായിട്ട് തിന്നാൽ എന്നാലേ ആ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റും. കൊള്ളാമോ?
കൊള്ളാലോ.
അത് ഓഫാക്കിട്ട് പറ.
കൊള്ളാലോ, സാധനം കൊള്ളാം.
ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഷിനാജ് കഴിച്ചിട്ട് കൊള്ളാന്ന് നല്ല അഭിപ്രായം പറഞ്ഞത് കൊണ്ട് കുറച്ച് അപ്പുറത്ത് കൊടുക്കാം പൊന്നൂന്. അവിടെ എനിക്കിഷ്ടപ്പെട്ടോ, ടേസ്റ്റ് ഉണ്ട്. പൊരിക്കാതെയാണ് ചിക്കൻ വെച്ചെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിയ പരീക്ഷണം. ഗൈസ്, എന്നെ ഒറ്റക്കാക്കി പോകുവാണ്. പോകണ്ട, പോകാതിരിക്കാൻ പറ്റുമോ താങ്കൾക്ക്?
പിന്നെ ചായ എടുത്തോ, ചായയും പേഴ്സും ഉണ്ട്.
എവിടെ കൊണ്ട്
അതാകും ആ ടേബിളും ഉണ്ട്. ടേബിൾ.
പോകാതിരിക്കാൻ പറ്റുമോ? ഇപ്പൊ വെയിൽ കണ്ടില്ലേ, ഇപ്പൊ മഴ പെയ്യും. എന്തല്ലേ അങ്ങനെ മാജിക്. അസുവ പറയുന്ന പോലെ മേഞ്ചിക്കാണ്, മേഞ്ചിക്ക്. നിങ്ങളെ ഇന്നലെ ഫുൾ അവിടെ അസുവ വിളിച്ച് നടക്കുമായിരുന്നു.
എവിടെ?
അവിടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോ ഓടി ഇറങ്ങുന്നു പുറത്തോട്ട് ഷിനാജാന്നും പറഞ്ഞ്. നോക്കിപ്പോണേ ട്ടോ. ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യുമെന്ന്. ഇങ്ങനെയുണ്ടിപ്പോൾ. ബായ്, ടാറ്റാ. നോക്കിപ്പോ നോക്കിപ്പോ. പോയി ആള് പോയി. ഇനി എനിക്ക് കുറച്ച് എഡിറ്റിംഗ് പരിപാടികളുണ്ട്, അതൊക്കെ ചെയ്യട്ടെ. ഞാൻ സൗണ്ട് കൊടുക്കാനുണ്ട്. നല്ല മഴയാണ്. മഴ പെയ്താൽ ഇതിന്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റത്തില്ല. മഴ പെയ്താ ഇരിക്കാം, കാറ്റ് കണ്ടില്ലേ.
കാറ്റടിച്ചാല് ഇതിന്റെ ഉള്ളിലിരുന്നാല് വല്ല മരവും പൊട്ടി വീണ് ഡെഡാവും. അതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ നമ്മളിങ്ങനെ വെളിയിൽ വന്ന് നിന്ന് മഴ ആസ്വദിക്കും, അല്ലാതെ വേറെ നിവർത്തിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? അല്ലേ? നല്ല സൗണ്ട് ഉണ്ട്. ഈ ഷീറ്റ് ആയതുകൊണ്ട് വെള്ളം വീഴുമ്പോ നല്ല സൗണ്ടാ. ആ കാറ്റ് പോണവരെ ഞാൻ ഈ പടിയിൽ മാറി ഇങ്ങനെ നിക്കണം. എന്താല്ലേ?
രാവിലെ അടിച്ച മുറ്റത്തിന്റെ കോലമാണ്. ഒരു കാര്യമില്ല, വെറുതെയാണ് മുറ്റടിക്കുന്നത്.
നമുക്ക് പണി നടക്കുന്ന വീടിന്റെ അങ്ങോട്ട് പോകാം ഗൈസ്. ഇപ്പൊ ചെറിയ മഴ കുറവുണ്ട്. പിന്നെ പറമ്പിലൊക്കെ നടക്കുന്ന വീട് പണിയൊന്ന് ജസ്റ്റ് പോയി കണ്ടുവരാം. വിത്ത് പൊന്നു.
ഭ്രാന്താണ് ഗൈസ്, മഴയത്താണ് പെര കാണാൻ ഇറങ്ങിയത്. അതാണ് നമ്മുടെ വീട്. ഓടട്ടെ, കൊടയില്ല. പട്ടി ചന്തക്ക് പോയ പോലെ തിരിച്ചു വന്നു. അവിടെ മഴയായിട്ടേ വേഗം പോകുന്നു, കുടയില്ലായിരുന്നു കയ്യിൽ.
ഇത് ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ഞാൻ മേമാട് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. സുനീറ എന്നെ അവിടെ വെയിറ്റിംഗ് ആണ്. ആളെ വർക്ക് കഴിഞ്ഞ് വന്നിട്ടപ്പം ചാർജൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇനി ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. ഷിനാജ് വരുമ്പോൾ എന്നെ വിളിച്ചിങ്ങോട്ട് വരും. അപ്പോൾ പോട്ടെ. Waiting for me.
എടി വേണ്ടടി.
എന്റെ Day in My Life.
എന്റെ ഇത് പോലെ നോക്കിയാലോ?
എന്താ എന്റെ കോലത്തിന് പ്രശ്നം?
എന്തൊക്കെയുണ്ട്?
നനഞ്ഞ കോഴിയെ പോലെ ഉണ്ട് തല. ഇപ്പൊ കൊടയില്ലായിരുന്ന?
ഏ?
കൊട ആ നനയൊന്നും പറഞ്ഞ് കൊട തുറക്കാതിരിക്കുവായിരുന്നു.
കൊടേ. ഞാൻ നിർത്തിയിട്ടന്നെ വന്നിക്കണേ.
ആ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോ ഹൈ ലെവലായിട്ടേ ഉണ്ടാക്കത്തുള്ളൂ. ഏ
മസാല കുറവാ.
മസാല കുറവാന്നാ? കറക്റ്റ് ആണ് മസാല.
എനിക്ക് കുറവാ.
ആ
നല്ല മസാല കുറവാ.
എനിക്ക് നല്ല മസാല ആണ്, പക്ഷെ ഇത് കറക്റ്റ് ആണ്.
അവിടെ ചെന്നപ്പോഴത്തേക്കും എന്തേ മേമ ചക്കപ്പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ചക്കേനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് കുടിച്ച് നോക്കിയില്ല. അപ്പോൾ എന്റെ സൗണ്ടിന് ചെറിയൊരു ഇടർച്ചയുണ്ട്, അതെനിക്ക് ജലദോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. അങ്ങനെ അവിടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് അടുക്കള മാറിയിരുന്നത് മാമനാണ് കേട്ടോ, അതായത് മേമയുടെ ഹസ്ബൻഡാണ്.
രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുനീറ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതൊന്ന് എനിക്ക് അരച്ച് തരുവാന്ന് ചോദിച്ച്. കാരണം സുനീറ അരച്ച് അങ്ങനെ കൂടുതൽ പൊങ്ങി വരാറില്ലെന്ന്. അപ്പം ഞാൻ ദേ അത് അരച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഞാനിടുന്ന പോലെ അല്ല കേട്ടോ അരി ഉഴുന്നൊന്നും അവർ വെള്ളത്തിട്ടിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിയാണ് ഇടുന്നതെങ്കിൽ അതിനൊരു 1.5 ഗ്ലാസ് ഉഴുന്നിടും. അപ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുന്നത്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഇവർ പേര് മാത്രമേ ഉഴുന്നിട്ടിട്ടുള്ളൂ, കുറച്ച് മാത്രം. അപ്പോൾ എന്തായാലും ഞാനത് ചോറും ഈസ്റ്റൊക്കെ കൂട്ടിയിട്ട് സാധനം അരച്ച് സെറ്റാക്കി വെച്ചിട്ടൊക്കെ വന്നു കേട്ടോ. പക്ഷെ ഞാനത് എന്തായി ഏതായെന്നൊന്നും വിളിച്ച് ചോദിച്ചില്ല. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഓർമ്മ, അയ്യോ ദോശ എന്തായി ഏതാണെന്നൊന്നും ചോദിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ അതൊക്കെ അരച്ച് കൊടുത്ത് പിന്നെ നമ്മൾ റൂമിൽ വന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അല്ലാതെ വേറെ നമുക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് സച്ചുതേ പഴം വാട്ടിയത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഏത്തപ്പഴം നെയ്യിലിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്. പക്ഷേ ഇത് പെർഫെക്റ്റ് ആയിട്ടില്ല, കുറച്ചുകൂടെ നല്ലോണം മൊരിഞ്ഞ് വരണം. എന്നിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇങ്ങനെ വിതറിയിട്ട് തിന്നണം, നല്ല ടേസ്റ്റാണ്.
അല്ലെ ഇത് കഴിച്ചാൽ തടിയുണ്ടാവും. ടേസ്റ്റ് ഉണ്ട്. പക്ഷെ
ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഷിനാജ് വർക്ക് കഴിഞ്ഞ് വന്നത്. പിന്നെ നമുക്ക് അതായത് ഉച്ചക്കത്തെ ഫുഡുണ്ടല്ലോ വൈകുന്നേരത്തേക്ക് കഴിക്കാൻ, അതുകൊണ്ട് ചെന്നിട്ടൊന്നും ഉണ്ടാക്കണില്ലെങ്കിൽ വൈകുന്നേരം ചപ്പാത്തി ആയിരിക്കും മിക്കവാറും. ബിരിയാണി ഉള്ളതുകൊണ്ട് പിന്നെ വേറൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
നീ ഇതാ താത്താനോട് ഞാൻ തിരക്കിയെന്ന് പറഞ്ഞു കേട്ടെ.
സിനാജിക്കാക്ക് വന്നു, സിനാജിക്കാക്കുനെ.
രാജകാക്കി പാത്രം അതിൽ വെച്ചേ.
ഭയം ദേവനായകൻ അടുത്ത എന്റെ ഫോട്ടോ അവിടെ, അതാണ്.
ഇവിടെ ഷിനാജിന്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കടയിലത്തെ ഒരു സ്റ്റാഫ് ലീവിന് പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ആളുടെ വീട് കൊല്ലത്താണ്. അപ്പം അണ്ടിപ്പരിപ്പാണ് ഗൈസ് ഞങ്ങളുടെ ഫേവറേറ്റ് സാധനം. കുറച്ച് തിന്നട്ടെ. കുറേ കുറേ അണ്ടിപ്പരിപ്പ്. എന്നാ ഒരെണ്ണം എടുത്താൽ മതി, കുറേ തിന്നിട്ട് വന്നതല്ലേ. എൻ്റെ സ്നേഹമുള്ള ഭർത്താവ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് ഗൈസ്.
ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ അണ്ടിപ്പരിപ്പും തിന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഷിനാജിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, എത്ര തിന്നാലും മടുക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു Day in My Life ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.